നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. വയറ് കുറയ്ക്കാൻ ഏറ്റവും easy and the easiest set of workout. ആകെ 6 വർക്കൗട്ടുകളാണുള്ളത്. 2 റിപ്പീറ്റേഷനാണ് ചെയ്യേണ്ടത്. Warm up ചെയ്തിട്ട് വേണം വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യാൻ. വർക്കൗട്ട് കഴിഞ്ഞതിന് ശേഷം താഴെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ സ്ട്രെച്ചിങ്ങിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതുകൂടി ചെയ്തിട്ട് അവസാനിപ്പിക്കണം. വെയിറ്റ് കുറയ്ക്കുന്നതിന് വേണ്ടി ഡയറ്റ് സ്ട്രിക്റ്റായിട്ട് ഫോളോ ചെയ്യണം. Belly fat reduction എന്ന് പറയുമ്പോൾ കൺട്രോൾഡായിട്ട് ഫുഡ് എടുക്കേണ്ടത് വെരി വെരി ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അപ്പോൾ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യുവാണ്. ആദ്യത്തെ വർക്കൗട്ട്, കൈകൾ ജസ്റ്റ് ഇങ്ങനെ ഒരു ചെയറിലോ ഒരു ഇതുപോലുള്ള ഒരു സ്റ്റൂളിലോ ഇരുന്നു കൊണ്ട് കൈകൾ ഇങ്ങനെ താഴോട്ട് മുട്ടിച്ചാൽ മതി. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30 31 32 33 34 35 36 37 38 39 40. 10 9 8 7 6 5 4 3 2 1. Relax. അടുത്ത എക്സസൈസ്, കൈ ജസ്റ്റ് തലയുടെ ബാക്കിൽ വെച്ചതിന് ശേഷം രണ്ട് സൈഡിലോട്ട് 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30 31 32 33 34 35 36 37 38 39 40. 10 9 8, 7, 6, 5, 4, 3, 2, 1. Relax. മൂന്നാമത്തെ എക്സസൈസ്, അതും വളരെ സിമ്പിളായിട്ടുള്ള എക്സസൈസാണ്. ചെയറിലിരുന്നു കൊണ്ട് ചെയ്യാം. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40. 10, 9, 8, 7, 6, 5, 4, 3, 2, 1. Relax. അടുത്ത എക്സസൈസ് ജസ്റ്റ് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന, നിന്നുകൊണ്ട് ചെയ്യാൻ പറ്റുന്ന, മുൻപ് നമ്മൾ ചെയ്തിട്ടുള്ള ഒരു ഈസി എക്സസൈസ്. ഓക്കെ, അതിനുവേണ്ടി ജസ്റ്റ് കൈകളിങ്ങനെ ഹോൾഡ് ചെയ്യുക. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 1, 2, 3, 4, 5. Relax. അടുത്ത സൈഡും അതുപോലെ തന്നെ സ്ലോലി ചെയ്യുക, വീഴരുത് കേട്ടോ. ഓക്കെ, 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 1, 2, 3, 4, 5. Relax. Next exercise, ഇതുപോലെ കൈവച്ചതിന് ശേഷം ബാക്കിലോട്ട് 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24 25 26 27 28 29 30. 1 2 3 4 5 6 7 8 9 and 10. Relax. Next exercise, just കൈകളിങ്ങനെ ടൈറ്റായിട്ട് hold ചെയ്യുക. എന്നിട്ട് ഫ്രണ്ടിലോട്ട്, സോറി, ബാക്കിലോട്ട് നല്ലപോലെ സ്ട്രെച്ച് ചെയ്യുക, ഫ്രണ്ടിലോട്ട് താഴോട്ട്, അത്രയേ ഉള്ളൂ. So simple. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20. 1 2 3 4 5 6 7 8 9 and 10. Relax.
A very very simple set of belly fat റിഡക്ഷനാണിത്. ചെയ്തിട്ട് കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഈ ഒരു 5 ദിവസം കറക്റ്റായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല പോലെ ഇഞ്ച് ലോസ് കിട്ടും. അത് നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് ബെല്ലി കുറയ്ക്കുന്നതിന് വേണ്ടി സേവ് ചെയ്ത് വെച്ച് ചെയ്യുകയും ചെയ്യാം. ബട്ട് ചോയ്സാണ്, കുറയ്ക്കണോ കുറയ്ക്കണ്ടേ, വർക്കൗട്ട് ചെയ്യണോ ഡയറ്റ് ചെയ്യണോ, ഹെൽത്തി ആയിരിക്കണോ, നല്ല മെഡിക്കൽ റിപ്പോർട്ട് വേണോ, തടിച്ചിരിക്കണോ മെലിഞ്ഞിരിക്കണോ, ഇതൊക്കെ നിങ്ങളുടെ ചോയ്സാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതി. ഞാനൊരു കണ്ടൻറ്റ് ക്രിയേറ്ററാണ്. നല്ല ബെറ്റർ കണ്ടൻറ്റുകൾ കിട്ടുമ്പോൾ ഞാനിങ്ങനെ പോസ്റ്റ് ചെയ്തിടും. ഇതെൻ്റെ ജോലിയുടെ ഭാഗവുമാണ്. മാക്സിമം ഒരുപാട് പേർക്ക് ഉപകാരം കിട്ടുന്ന കണ്ടൻറ്റുകൾ അവർ കമൻറ്റായിട്ട് പറയുവാണെങ്കിൽ അത് റിപ്പീറ്റഡ്ലി ഞാൻ ലോഡ് ചെയ്യുകയും ചെയ്യും. നിങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രം ചൂസ് ചെയ്ത് ചെയ്യാം. ഓക്കെ, അപ്പോൾ thank you so much. എല്ലാവരും ഹെൽത്തി ആയിരിക്കട്ടെ, ഹാപ്പി ആയിരിക്കട്ടെ. എനിക്ക് വർക്ക് ചെയ്യാനുള്ള ആരോഗ്യവും ദൈവം തരട്ടെ. Thank you. കെട്ടിപ്പിടിച്ചു മാട്ടാ, വീണ്ടും വരാം. നാളെ തന്നെ വരും. ഓക്കെ.